തെരുവ് കുട്ടികളെ പോലെ പരസ്പരം പോർവിളിക്കുകയും പരസ്പരം പെരുമാറുകയും ചെയ്യുകയും ചെയ്ത് ജനങ്ങൾക്കിടയിൽ അവർ അപഹാസ്യരായിരിക്കുകയാണ്. അവർ തമ്മിലുള്ള ഈ പറയുന്ന ചില സൗന്ദര്യപ്പണക്കങ്ങളുടെ പേരിലുള്ള വാർത്തകൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. അയോധ്യ ക്ഷേത്രം ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കാനാണ് BJP ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിൽ മുഖ്യ കാർമ്മികനായി അദ്ദേഹം മാറിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രമേയുള്ളൂ. UDFനെ സംബന്ധിച്ചേറെ നിർണായകമാണ് ഇക്കുറി കേരളത്തിലെ 20 സീറ്റിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ നമ്മോടൊപ്പം KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ചെറിയാൻ ഫിലിപ്പാണ് ഉള്ളത്. എങ്ങനെയായിരിക്കും ഇക്കുറി UDFന്റെ ഒരു വിജയം എങ്ങനെയായിരിക്കും?
കേരളത്തിലെ 20 സീറ്റുകളിലും UDF ജയിക്കും. അതിന് കാരണം ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. കേന്ദ്ര സംസ്ഥാന ഭരണത്തിന്റെ വൈകല്യങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമാണ്. അതുകൊണ്ട് തീർച്ചയായും അവർ ജനങ്ങൾ വിധിയെഴുതും. അത് UDF അനുകൂലമായിരിക്കും.
കഴിഞ്ഞ ദിവസം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ, കഴിഞ്ഞ ദിവസം മാത്രമല്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗവർണറും മുഖ്യമന്ത്രിയും നേർക്കുനേർ ഒരു തർക്കത്തിലേക്ക് പോകുന്നത്. ഏറ്റവും ഒടുവിൽ റോഡരികിൽ ഇരുന്ന് തന്നെ ഗവർണർക്ക് പ്രതിഷേധിക്കേണ്ട ഒരു സന്ദർഭം കൂടിയുണ്ടായി. ഇതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും പെരുമാറ്റ രീതികൾ അസംബന്ധമാണ്. കാരണം ഭരണത്തിന്റെ തലവന്മാരെന്ന നിലയിൽ അവര് വളരെ സമചിത്തതയോടുകൂടി പെരുമാറേണ്ട ആളുകളാണ്. പക്വതയുടെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് അവര് തെരുവ് കുട്ടികളെ പോലെ പരസ്പരം പോർവിളിക്കുകയും പരസ്പരം പെരുമാറുകയും ചെയ്യുകയും ചെയ്ത് ജനങ്ങൾക്കിടയിൽ അവർ അപഹാസ്യരായിരിക്കുകയാണ്.
ഇപ്പോൾ UDF നിരന്തരം ഉന്നയിക്കുന്ന ഒരു ആരോപണം, LDF സർക്കാർ ഇക്കുറി, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരും ഭരണപരാജയം ഉള്ള സന്ദർഭം കൂടിയാണ്. അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗവർണറുടെ ഇത്തരം നടപടികൾ അത് LDFന് അനുകൂലമാണ്, അല്ലെങ്കിൽ LDF അത് സ്വാഗതം ചെയ്യുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് BJPയുടെയും CPMന്റെയും ലക്ഷ്യം. BJPയുടെ വക്താവായ ഗവർണർക്കും ആത്യന്തികമായ ലക്ഷ്യം BJP വീണ്ടും അധികാരത്തിൽ വരിക മാത്രമല്ല, കോൺഗ്രസ് ഇല്ലാതാകുക. CPM വന്നാലും കോൺഗ്രസ് ഇല്ലാതാകണം. അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന BJPയും CPMും ദേശീയ തലത്തിൽ ഒന്നാണ്. അവരുടെ ലക്ഷ്യം നടപ്പിലാക്കാൻ ഗവർണറും മുഖ്യമന്ത്രിയും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അവർ തമ്മിലുള്ള ഈ പറയുന്ന ചില സൗന്ദര്യപ്പണക്കങ്ങളുടെ പേരിലുള്ള വാർത്തകൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു ചോദ്യം കൂടി. ഇപ്പോൾ BJP സർക്കാർ, പ്രധാനമന്ത്രി മോദി തന്നെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ ചടങ്ങുകൾക്കൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നു. അത് BJP തീർച്ചയായിട്ടും രാഷ്ട്രീയമാക്കുന്നുണ്ടോ? അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സഹായിക്കുമോ?
അയോധ്യ ക്ഷേത്രം ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കാനാണ് BJP ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിൽ മുഖ്യ കാർമ്മികനായി അദ്ദേഹം മാറിയത്. പൂജാരിമാരെ പോലും ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം കാർമ്മികനായി മാറി. അപ്പൊ അത് ഒരു വർഗീയതാ പ്രഖ്യാപനമാണ്. അതേസമയം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം പ്രധാനമാണ്. അമ്പലത്തിലും പള്ളിയിലുമെല്ലാം പോകാൻ എല്ലാ വിശ്വാസികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഹിന്ദു വിശ്വാസികൾക്ക് അയോധ്യ ക്ഷേത്രത്തിൽ പോകുന്നതിന് ഒരു വിലക്കും കൽപ്പിക്കേണ്ടതില്ല. അതേസമയം അത് മറ്റുള്ളവരുടെ മതപരമായ കാര്യങ്ങൾ ഹനിക്കുന്നതാവരുത് എന്നതാണ് കോൺഗ്രസ് നിലപാട്.
എന്തായാലും കേരളത്തിൽ LDF ഇക്കുറി UDFന് ഇക്കുറി വലിയ വിജയം ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നു. LDFന് കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഇക്കുറി എത്ര നമ്പരായിരിക്കും?
LDFന് ഒരു സീറ്റും കിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആലപ്പുഴയും നഷ്ടപ്പെടും. അവിടെ നല്ല സ്ഥാനാർത്ഥി ഇത്തവണ ഉണ്ടാകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വൻ വിജയം ഉണ്ടാകുമെന്നാണ് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.